കേരളത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ പുറത്തുവിട്ട സർവേകളിൽ പറയുന്നത് ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ ഈസിയായി ജയിക്കും, മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷിൻ്റെ കാര്യം കടുപ്പമാണ്. പക്ഷേ ഈ രണ്ട് മണ്ഡലങ്ങളിലൂടെയും നേരിട്ട് സഞ്ചരിച്ച് അവിടുത്തെ വോട്ടർമാരോടും അവിടുത്തെ ഒപ്പീനിയൻ മേക്കേഴ്സിനോടുമൊക്കെ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ബോധ്യമാകുന്ന കാര്യം, മാവേലിക്കരയിൽ കൊടിക്കുന്നിലിനെ തോൽപ്പിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ അത്ര സേഫുമല്ല. മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷിന് അനുകൂലമായി അവിടുത്തെ ജാതി മത സമവാക്യങ്ങളെല്ലാം മാറിയിരിക്കുന്നു. ആ ഘടകങ്ങൾ നിർണായകമാകുന്ന മാവേലിക്കരയിൽ എല്ലാ ഘടകങ്ങളെയും തനിക്ക് അനുകൂലമായി ചേർത്ത് നിർത്താൻ കൊടിക്കുന്നിൽ സുരേഷിന് സാധിച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അരുൺകുമാറിൻ്റെ വൈബ്രൻസിനൊന്നും കൊടിക്കുന്നിൽ സുരേഷിൻ്റെ ഈ പറയുന്ന ഘടകങ്ങളെ മറികടക്കാവുന്ന തരത്തിലേക്ക് എത്തിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നത്. ആലപ്പുഴയിൽ ന്യൂനപക്ഷങ്ങളുടെ ഒരു വലിയ കൊടുങ്കാറ്റടിച്ചപ്പോഴും അടിപതറാതെ പിടിച്ചു നിന്ന ആരിഫിനെ അത്ര പെട്ടെന്ന് കീഴടക്കാൻ കെ സി വേണുഗോപാലിൻ്റെ ദേശീയ പ്രതിച്ഛായ സഹായകരമാകില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. മാവേലിക്കരയിലേക്ക് ആദ്യം വരാം. മാവേലിക്കരയിൽ പ്രധാനമാകുന്ന ഘടകങ്ങൾ ഈ പറയുന്ന ജാതി മത സമവാക്യങ്ങൾ തന്നെയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എൻ എസ് എസ് ആണ്. എൻ എസ് എസിൻ്റെ വലിയ പിന്തുണ ഉറപ്പാക്കാൻ ഇക്കുറിയും കൊടിക്കുന്നിൽ സുരേഷിന് സാധിച്ചിട്ടുണ്ട്. എൻ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം കൊടിക്കുന്നിൽ സുരേഷ് ശരിക്കും ഡൽഹിയിലെ അവരുടെ ലെയ്സൺ ഓഫീസറെ പോലെയാണ് എന്നാണ് ചില കരയോഗം ഭാരവാഹികൾ തന്നെ പറഞ്ഞത്. ഞങ്ങൾക്ക് അവിടെ എന്ത് കാര്യമുണ്ടെങ്കിലും അത് ചെയ്തു തരുന്നയാൾ, അതിനുവേണ്ടി മുന്നിൽ നിൽക്കുന്നയാൾ. ഇപ്പോൾ എൻ എസ് എസിനെ സഹായിക്കുന്ന ഒരുപാട് രാഷ്ട്രീയ നേതാക്കളുണ്ടെങ്കിലും എൻ എസ് എസിൻ്റെ ആസ്ഥാനം ഉൾപ്പെടുന്ന നിയമസഭാ മണ്ഡലം കൂടി ഇരിക്കുന്ന ലോക്സഭാ മണ്ഡലത്തിൻ്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ കൊടിക്കുന്നിൽ സുരേഷ് അതിനുവേണ്ടി കയ്യും മെയ്യും മറന്നു നിൽക്കുന്നയാളാണ് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് സഹായം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളിനെ എന്തിന് വെറുതെ തോൽപ്പിക്കണമെന്നുള്ള ചോദ്യം എൻ എസ് എസിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. ക്രൈസ്തവ സഭകളുടെ പിന്തുണ സ്വാഭാവികമായി തന്നെ ഈ തെരഞ്ഞെടുപ്പിലും യു ഡി എഫിന് അനുകൂലമാണ് എന്നുള്ള നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. അതിൻ്റെ ഗുണഫലവും കൊടിക്കുന്നിൽ സുരേഷിനുണ്ടാകും. ഒരു പട്ടികജാതി മണ്ഡലമാണ് മാവേലിക്കര. ഈ പട്ടികജാതിക്കുള്ളിൽ തന്നെയുള്ള വിവിധ വിഭാഗങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രബലമായ ഒരു വിഭാഗത്തെയാണ് കൊടിക്കുന്നിൽ സുരേഷ് പ്രതിനിധീകരിക്കുന്നത്. സി പി ഐയുടെ സ്ഥാനാർത്ഥി അരുൺകുമാർ ആണെങ്കിൽ അതിൽ എണ്ണത്തിൽ കുറവുള്ള ഒരു വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്നയാളാണ്. അപ്പോൾ ജാതിക്കുള്ളിലെ ജാതി അതും വളരെ പ്രധാനപ്പെട്ടതായി മാറുകയാണ് അവിടെ. അതിൻ്റെ കണക്കെടുപ്പിലും കൊടിക്കുന്നിൽ സുരേഷിന് അനുകൂലമാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ ജാതിയും മതവും ഒക്കെ നമ്മൾ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ പറയേണ്ടി വരുന്നു എന്നുള്ളത് അവിടുത്തെ വോട്ടർമാരോട് സംസാരിക്കുമ്പോൾ അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ നേതൃത്വത്തോട് സംസാരിക്കുമ്പോഴൊക്കെ അവരിൽ നിന്നുണ്ടാകുന്ന പ്രതികരണങ്ങളും ഈ നിലയിൽ തന്നെയാണ്. കാരണം നമ്മുടെ തെരഞ്ഞെടുപ്പിനെ അത്രമേൽ ജാതിയും മതവും ഒക്കെ പിടികൂടിയിട്ടുണ്ട്. അതുകൊണ്ട് ആ ഘടകങ്ങളെ ഉറപ്പിക്കാൻ കഴിയുന്നയാൾക്ക് വിജയിക്കാവുന്ന സാഹചര്യവുമുണ്ട്. അത് നന്നായി ഉറപ്പിക്കാൻ കൊടിക്കുന്നിൽ സുരേഷിന് സാധിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. മറ്റൊന്ന്, നമ്മൾ പുറമേ നിന്ന് കാണുമ്പോൾ ഓ എട്ടാമത്തെ തവണ എം പി ആവാനായി നിൽക്കുകയാണ്, ജനങ്ങൾക്കൊരു മടുപ്പുണ്ടാകില്ലേ എന്ന് സ്വാഭാവികമായ സംശയമുണ്ടാകാം. പക്ഷേ അവിടുത്തെ ആളുകളോട് സംസാരിക്കുമ്പോൾ, അത് കൊട്ടാരക്കരയും പത്തനാപുരവും അടക്കമുള്ള ഇടങ്ങളിലെ വോട്ടർമാരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്, എന്ത് പ്രശ്നമുണ്ടെങ്കിലും കൊടിക്കുന്നിൽ സുരേഷിനെ സമീപിച്ചാൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ പരിഹാരമുണ്ട്, ഇടപെടലുകൾ ഉണ്ടാകും, പ്രസൻസ് ഉണ്ട്. ഒരു കല്യാണത്തിനായാലും മരണത്തിനായാലും ഒക്കെ വൈകിട്ടാണെങ്കിലും അദ്ദേഹം എത്തും. അപ്പോൾ നാട്ടിലുണ്ടെങ്കിൽ ഉറപ്പായും നാട്ടുകാരുടെ പ്രശ്നത്തിൽ മുഴുവൻ സമയവും ഇടപെടുന്ന ഒരു ജനപ്രതിനിധിയാണ് കൊടിക്കുന്നിൽ സുരേഷ് എന്ന നിലയിലാണ് ആളുകളുടെ പ്രതികരണം ഉണ്ടാകുന്നത്. ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ കാര്യമാണ്. ആ ഘടകത്തെയും തനിക്ക് അനുകൂലമാക്കി മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ അരുൺകുമാറിനെ കുറിച്ച് ആളുകളോട് ചോദിക്കുമ്പോൾ നൂറ് ശതമാനം നല്ല ചെറുപ്പക്കാരൻ, വൈബ്രൻ്റായ ചെറുപ്പക്കാരൻ, ജയിക്കേണ്ടയാൾ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പക്ഷെ അന്തിമജയം കൊടിക്കുന്നിൽ സുരേഷിനോടൊപ്പമാണ് എന്ന് പലർക്കും പറഞ്ഞു നിർത്തേണ്ടി വരുന്നു. അതിനുള്ള കാരണങ്ങൾ ഈ പറഞ്ഞതൊക്കെയാണ്. ഇനി ആലപ്പുഴയിലേക്ക് വന്നാൽ മാവേലിക്കരയുമായി അതിര് പങ്കിടുന്ന ഇടമാണ്. അവിടെ കെ സി വേണുഗോപാലിന് നൂറ് ശതമാനം വിജയം ഉറപ്പാണ് എന്ന് എല്ലാ സർവേകളും പറയുമ്പോഴും അങ്ങനെ അല്ലെന്ന് അവിടുത്തെ പോരാട്ടം നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. ശോഭാ സുരേന്ദ്രൻ പിടിക്കുന്ന വോട്ടുകളും നിർണായകമാകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ തവണ കെ എസ് രാധാകൃഷ്ണൻ അവിടെ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം വോട്ട് പിടിച്ചു. അപ്പോഴാണ് കേരളമാകെ യു ഡി എഫ് തരംഗം ആഞ്ഞടിച്ചപ്പോഴും ആരിഫിന് ജയിക്കാനായത്. ന്യൂനപക്ഷ വോട്ടുകളുടെ ധ്രുവീകരണം ഈ രണ്ടുപേരിലേക്കുമായി ഉണ്ടായപ്പോൾ പോലും ആരിഫിന് ജയിക്കാൻ സാധിച്ചു. അപ്പോൾ ന്യൂനപക്ഷത്തെ ഏക സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ആരിഫ് അവിടെ നിൽക്കുമ്പോൾ അതുണ്ടാക്കിയേക്കാവുന്ന ഒരു ഇമ്പാക്റ്റ് വളരെ വലുതാണ്. അത് എത്രത്തോളം കെ സി വേണുഗോപാലിന് ഈ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ഗുണകരമാക്കി മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നുള്ള ഇടത്താണ് വേണുഗോപാലിൻ്റെ സാധ്യതകൾ കിടക്കുന്നത്. ഈ നായർ വോട്ടും ഈഴവ വോട്ടുമൊക്കെ ബി ജെ പിയുടെയും യു ഡി എഫിൻ്റെയും സ്ഥാനാർത്ഥികൾക്കായി സ്പ്ലിറ്റ് ചെയ്തു പോകുമെന്നുള്ള ഉറപ്പാണ്. പിന്നീടുള്ളത് അവിടുത്തെ ന്യൂനപക്ഷ വോട്ടുകൾ എങ്ങോട്ടേക്ക് കേന്ദ്രീകരിക്കുന്നു എന്ന ചോദ്യമാണ്. എന്തായാലും അത് ബി ജെ പിക്ക് പോകില്ല. ഇപ്പോൾ യു ഡി എഫിനോ എൽ ഡി എഫിനോ കഴിഞ്ഞ തവണ അതിൻ്റെ സിംഹഭാഗവും കിട്ടിയത് കൊണ്ടാണ് കേരളമാകെ ന്യൂനപക്ഷത്തിൻ്റെ വികാരം യു ഡി എഫിനോടൊപ്പമായിരുന്നിട്ടും ആരിഫിന് ജയിക്കാൻ സാധിച്ചത്. ഇത് രണ്ട് ന്യൂനപക്ഷ സ്ഥാനാർത്ഥികളായിരുന്നു മത്സരിച്ചത്, ഷാനിമോളും ആരിഫും. ഇത്തവണ അങ്ങനെയല്ല. പക്ഷേ ദേശീയ തലത്തിൽ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട മുഖം ആണ് കെ സി വേണുഗോപാൽ എന്നുള്ള പ്രചരണം അവർ മുന്നോട്ട് വയ്ക്കുമ്പോഴും കെ സി വേണുഗോപാൽ രാജസ്ഥാനിലെ സീറ്റ് ബി ജെ പിക്ക് ദാനം കൊടുത്തിട്ടാണ് ഇവിടെ വന്ന് മത്സരിക്കുന്നത് എന്നുള്ള എൽ ഡി എഫിൻ്റെ പ്രചരണം ജനങ്ങളിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ സംസാരിച്ച പല ആളുകളും അക്കാര്യം ചൂണ്ടിക്കാട്ടി. എന്തിനാണ് കെ സി വേണുഗോപാൽ ഇപ്പോൾ ഇവിടെ വന്ന് മത്സരിക്കുന്നത്? അദ്ദേഹത്തിന് ബന്ധമുണ്ട്, ഓരോ നിയമസഭാ മണ്ഡലത്തിലും ഒരു അയ്യായിരം പേരെങ്കിലും പേരെടുത്ത് വിളിക്കാനുള്ള കഴിവുണ്ടെന്നൊക്കെ ചിലർ പറഞ്ഞു. അത്തരത്തിൽ ബന്ധം സൂക്ഷിക്കുന്നയാളാണ്. പക്ഷേ അദ്ദേഹം എന്തിന് ബി ജെ പിക്ക് ഒരു സീറ്റ് രാജ്യസഭയിൽ ദാനം ചെയ്ത് ഇവിടെ വന്ന് മത്സരിക്കുന്നു? അതിനുള്ള സാഹചര്യം എന്ത്? ഇവിടെ ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരെയൊക്കെ മത്സരിപ്പിക്കാൻ ഉണ്ടായിരുന്നല്ലോ എന്നുള്ള ചോദ്യം ചോദിക്കുന്ന കോൺഗ്രസ്സുകാർ പോലുമുണ്ട്. ആ ചോദ്യം നേരിട്ട് കേട്ടതുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ പുറമേ വിചാരിക്കുന്നത് പോലെ കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ ഒരു തരംഗമായി മാറിയിട്ടൊന്നുമില്ല. കെ സി വേണുഗോപാൽ നേരിടുന്നത് കടുത്ത മത്സരമാണ്. അവിടുത്തെ ഈ പറഞ്ഞ സമവാക്യങ്ങൾ അതിലേതെങ്കിലും ഒരെണ്ണം ഒരല്പം പാളിപ്പോയാൽ കെ സി വേണുഗോപാൽ പരാജയപ്പെട്ടു പോകാവുന്ന സ്ഥിതിവിശേഷം അവിടെ ഉണ്ട്. അദ്ദേഹത്തിന് നൂറ് ശതമാനം ലീഡ് ഉറപ്പിക്കാവുന്ന ഇടങ്ങളെന്ന് പറയുന്നത് കരുനാഗപ്പള്ളിയും ഹരിപ്പാടുമാണ്. പിന്നെ നേരത്തെ പ്രതിനിധാനം ചെയ്തിരുന്ന നിയമസഭാംഗമായിരുന്ന ആലപ്പുഴ, ആലപ്പുഴയിലും നല്ല വ്യക്തിബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നയാളാണ്. ബാക്കിയുള്ള ഇടങ്ങളിൽ ഒരു കടുത്ത പോരാട്ടത്തെ അതിജീവിച്ച് മാത്രമേ വേണുഗോപാലിന് മുന്നോട്ട് പോകാനാകൂ. അതിൽ തന്നെ കരുനാഗപ്പള്ളിയിലൊക്കെ ന്യൂനപക്ഷത്തിൻ്റെ പിന്തുണ പൂർണ്ണമായും ഉറപ്പിക്കാനായില്ലെങ്കിൽ അതും അപകടമാകും. ആ നിലയിൽ കെ സി വേണുഗോപാലിന് പ്രതിസന്ധിയുള്ള മണ്ഡലമായി ആലപ്പുഴ ഈ അവസാന ഘട്ടത്തിൽ മാറിയിട്ടുണ്ട്. പുറമേ കെ സി വേണുഗോപാൽ നല്ല മാർജിനിൽ ജയിക്കുമെന്നൊക്കെ എല്ലാവരും പറഞ്ഞു പോകുമ്പോഴും ആലപ്പുഴയിൽ സിറ്റിംഗ് എം പിയായ ആരിഫിന്, അദ്ദേഹത്തിന് സിറ്റിംഗ് എം പി എന്നുള്ള നിലയിൽ ഒരു നെഗറ്റീവുമില്ല എന്നുള്ള കാര്യവും നാം എടുത്തു പറയേണ്ടതാണ്. ആളുകളൊന്നും അത്തരത്തിലൊരു മോശം അഭിപ്രായം ഒരു എം പി എന്നുള്ള നിലയിൽ ആരിഫിനെതിരെ പറയുന്നില്ല. പാർലമെൻറ്റിലെ പ്രകടനവും നല്ലതായിരുന്നു എന്നുള്ള അഭിപ്രായം തന്നെയാണ് ആളുകൾക്കുള്ളത്. ഈ ഘടകങ്ങളൊക്കെ എല്ലാം കൂടി ചേർത്ത് വയ്ക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഘടകങ്ങൾ, ന്യൂനപക്ഷത്തിൻ്റെ ഏകീകരണം, അതൊക്കെ കഴിഞ്ഞ തവണത്തേതുപോലെ ആരിഫിന് അനുകൂലമായി ഉണ്ടായാൽ വേണുഗോപാൽ നന്നായി വിയർക്കേണ്ടി വരും. ഈ അവസാന ഘട്ടത്തിൽ അവിടുത്തെ വോട്ടർമാരിൽ ബഹുഭൂരിപക്ഷവും നൽകുന്ന സൂചന അങ്ങനെ തന്നെയാണ്.